Abdu Poyilil agro farm. നമ്മുടെ ഫാം ഉള്ളത് കോഴിക്കോട് ജില്ല മുക്കം കാരശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇന്ന് ഇതുവരെ നമ്മൾ മാവിന്റെ വിശേഷങ്ങൾ ഇനി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ചക്ക വിശേഷം ആയിക്കോട്ടെ. ചക്കനെ പറ്റി കുറേശ്ശെ അറിയണമല്ലോ. ഇത് കണ്ടോ, ഇതൊരു വെറൈറ്റി ചക്കയാണ്. ഇതിന്റെ പേര് പറയാനായിട്ടുള്ള ക്രോസ് വെറൈറ്റിയാണ്. ഇതിപ്പോൾ 2 വർഷമായിട്ട് നല്ലോണം ചക്ക ഉണ്ടാകുന്നുണ്ട്. ഒരു 20-22 കിലോ ഒക്കെ ചക്ക ഉണ്ടാവും. നല്ല അടിപൊളി ചക്കയാണ്. പക്ഷെ നമ്മൾ ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ പറയുക, ഇങ്ങനത്തെ ചക്കകളൊക്കെ അടത്തണേ. കണ്ടോ, വേസ്റ്റ് ചക്കകളൊക്കെ അടത്തി ഒഴിവാക്കുക. ഒരു കൊലയിൽ ഒരുപാടെണ്ണം ഉണ്ടെങ്കിൽ ഒന്ന് ലേശം ഷോർട്ടാക്കുന്നത് വളരെ നല്ലതാണ്. എന്നാലും ചക്ക ഒട്ടി പിടിച്ചു കഴിഞ്ഞാലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചക്ക കേടായി പോകും. ഇത് കണ്ടോ, J33 എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. J33. ഇതിങ്ങനെ വിശദീകരിക്കാൻ കാരണം എന്താ പറയുക, പല ആൾക്കാരും ഇങ്ങനെ ചോദിക്കും, ഞാൻ പ്ലാവ് നട്ട് ഇതുവരെ ചക്ക ഉണ്ടായിട്ടില്ല. ചിലവർ ചോന്ന ചക്ക നട്ടിട്ട് അത് മഞ്ഞ ചക്ക ആവും. അപ്പൊ പ്ലാവ് നമ്മുടെ പ്ലാന്റിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ മദർ പ്ലാന്റ് ഇവിടെ ഉണ്ട്. നമ്മൾ വിൽക്കുന്ന എല്ലാ സാധനവും ഇങ്ങനെ കാഴ്ച കിടക്കുന്നത് കാണാം. നിങ്ങൾ വന്നതിന് ശേഷം J33 പ്ലാവ് നോക്കുക. പഴുത്ത ചക്ക ഉണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾ പഴുത്ത ചക്ക പറിച്ച് തിന്നാൻ കഴിയും. അതല്ലെങ്കിൽ ചക്ക കാണുക. കണ്ടോ, ഇങ്ങനൊക്കെ വരുന്നത് കട്ട് ചെയ്ത് ഒഴിവാക്കും. എന്നിട്ട് ഇങ്ങനെ അടുത്ത് വരുന്ന ചക്കകളില്ലേ, അത് നമ്മൾ വെട്ടാൻ പ്രയാസം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇല വെച്ച് കൊടുക്കണം. അതെല്ലാം കൂട്ടി മുട്ടിക്കഴിഞ്ഞാൽ ചക്ക കേടായി പോകും. ഇത് J33 എന്ന വെറൈറ്റിയാണ്. ഇതുണ്ടോ, ഇതിന് ഏകദേശം ഇല കണ്ടില്ല നിങ്ങൾ? ഇല കണ്ടാൽ മനസ്സിലാവും. അപ്പൊ ഇത് കാണുക, ഇലകൾ കണ്ടതിന് ശേഷം വെറൈറ്റി ഇനി ഏത് നഴ്സറിയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ വെറൈറ്റി സെലക്ട് ചെയ്യേണ്ടത് ലീഫ് നോക്കിയിട്ടാണ്. കണ്ടോ, നമ്മളെ മദർ പ്ലാന്റാണിത്. ശരി, ഇതാണ് റെഡ് ജാക്ക് ടാങ്സൂര്യ. ടാങ്സൂര്യന്റെ ലീഫ് കണ്ട ചെറിയ ഇലയായിരിക്കും. കണ്ടോ, വളരെ ചെറിയ ഇലയായിരിക്കും. ഹൈറ്റ് പൊന്തി പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും ടാങ്സൂര്യക്ക്. നമുക്ക് ഇനി ഇവിടുന്ന് ചക്ക കഴിഞ്ഞതിന് ശേഷം മൊത്തം കവാത്തി. ഇത് ഒരുപാട് ചക്ക ഇതിനുണ്ടായിനി, എല്ലാം വലിച്ചിട്ട് കാലിയാതാ. അപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടോ കമ്പുമല്. ചക്ക വലിച്ചിട്ട് മുൾഭാഗം കംപ്ലീറ്റ് കട്ട് ചെയ്ത് ഒഴിവാക്കും. ഇതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയ ഭാഗങ്ങളാണ്. പ്രൂൺ ചെയ്താളും, എന്നാലും ചക്ക ഉണ്ടാവും. കണ്ടില്ലേ, ചക്ക ഉണ്ടാകുന്നുണ്ടല്ലേ പ്രൂൺ ചെയ്തിട്ടും അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടാവും. പിന്നെ ചുവപ്പ് കളർ, പ്യുവർ റെഡ് ആയിരിക്കും ഇത് ടാങ്സൂര്യ. വിയറ്റ്നാം എർലി കാണിച്ചു തരാം. ഇതുണ്ട് വിയറ്റ്നാം സൂപ്പർ എർലി എന്ന് പറഞ്ഞ പ്ലാവാണ്. ഇത് കുഞ്ഞു പ്ലാവുമ്പോ തന്നെ ചക്ക ഉണ്ടാവും. ഇഷ്ടംപോലെ ചക്ക കായ്ക്കുന്നതാണ്. പക്ഷെ ഭയങ്കര സെൻസിറ്റീവ് ആണ്. ചീക്ക് രോഗം വളരെ കൂടുതലാണ്. അപ്പൊ നല്ലോണം ശ്രദ്ധിക്കണം. അടിഭാഗത്ത് വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും കുമ്മായ കെട്ടിട്ട് ഒന്ന് സെറ്റാക്കി COC spray ചെയ്തൊക്കെ കൊണ്ടുനടക്കണം വിയറ്റ്നാം എർലി. അത് നല്ലോണം ശ്രദ്ധിക്കണം. നല്ലോണം ചക്ക ഉണ്ടാകുന്നൊരു പ്ലാവാണ്. ഇതാണ്ടോ, ഇതിന്റെ ഇലന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇങ്ങനെ എണ്ണമയം ഉണ്ടാവും. കണ്ടോ, എണ്ണ തേച്ച മാതിരി ഉണ്ടാവും. ലീഫ് അത്യാവശ്യം വലിപ്പം ഉണ്ടാവും. ഇത് നോക്കണം. വരി, വിയറ്റ്നാം ഏർലിന്റെ പ്രത്യേകത ചെറിയ പ്രായത്തിന്റെ ചക്കളാ, ചക്ക പൊട്ടി വരും ഇങ്ങനെ. അതാ ചെറിയ പ്രായത്തിന്റെ ചക്ക പൊട്ടി വരും.
ഇതാണ് കംബോഡിയൻ ജാക്ക്. ഇതിന്റെ റിവ്യൂ തരാനായിട്ടില്ല, ഇതിന്റെ തൈ ഉൽപാദനം നമ്മൾ തുടങ്ങിയിട്ടില്ല കേട്ടോ. കംബോഡിയന്റെ സ്പെഷ്യൽ സാധനമാണിത്. ചക്ക അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇതിന്റെ ഇതുണ്ട് കരുള് നമ്മൾ പറയുന്നതിന് ഇക്കൊരു ബ്ലാക്ക് കളറിൽ വരുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല വെയിറ്റും ഉണ്ട്. പക്ഷേ അത് കഴിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ ഇതിന്റെ റിവ്യൂ തന്ന് ഇതിന്റെ തൈ ഉൽപ്പാദിപ്പിക്കുള്ളൂ. അല്ലാതെ നമ്മൾ തൈ ഉൽപ്പാദിപ്പിക്കൂല. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ വന്നു കഴിഞ്ഞാൽ മിക്കവാറും ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ ഇത് പഴുക്കും. പഴുത്ത് കഴിഞ്ഞിട്ട് ഇതിന്റെ റിവ്യൂ തരാം. ഇത് കണ്ടത് ഇത് റെഡ് ജാക്കാണ്. റെഡ് ജാക്കിന്റെ തൈ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. താങ്സൂരിന്റെ തൈ ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒരു വെള്ള കളർ ഇങ്ങനെ ഉണ്ടാവും. നല്ല സ്ട്രോങ് ആയിരിക്കും ഇതിന്റെ തടി. വിയറ്റ്നാം മേർലിന്റെ മാതിരിയല്ല, ഭയങ്കര ഉറപ്പായിരിക്കും. കാണാൻ തന്നെ ഇതുണ്ടല്ലേ. ഇതൊക്കെ റെഡ് ജാക്കിന്റെ തൈകളാണ്. പലരും പറയാണ്ട് റെഡ് ജാക്ക് നട്ടിട്ട് പിന്നെ മഞ്ഞ ചക്ക ഉണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങൾ വാങ്ങുമ്പം തൈകൾ നല്ലോണം ശ്രദ്ധിച്ച് ഇലകൾ കണ്ടാൽ മനസ്സിലാവും, തടി കണ്ടാൽ മനസ്സിലാവും, നോക്കിയെടുക്കുക. ഞങ്ങൾക്ക് ഇവിടെ നിങ്ങൾ വന്നാലുള്ള സൗകര്യം ഇവിടെ നിന്ന് വാങ്ങണം എന്നല്ല പറയുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചക്ക ഉണ്ടായ പ്ലാവുകൾ പരിചയപ്പെടാം. എന്നിട്ട് നിങ്ങൾക്ക് എവിടെന്നെങ്കിലും വാങ്ങുകയാണെങ്കിൽ ഈ പ്ലാവിന്റെ ഇല കണ്ടു കഴിഞ്ഞാൽ ഇത് പ്ലാവാണെന്ന് മനസ്സിലാവും. അതിന്റെ ഒരു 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 പഠനം നടത്തണമെങ്കിൽ ഇവിടെ വന്നാൽ എല്ലാ വെറൈറ്റി ഇവിടെ കാഴ്ച കാണാൻ വരി. ഇത് കണ്ടോ, ഇത് ചക്കന്റെ ഫാമിലിപ്പെട്ടൊരു സാധനമാണ്. ഇതിന്റെ പേര് ഞാൻ മറന്നു കേട്ടോ. അറിയുന്ന ആൾക്കാർ കമന്റ് ചെയ്തോളി. ഇത് കണ്ടത് ചക്ക ഫാമിലിപ്പെട്ടൊരു സാധനമാണ്, കെൽഡാണ്. ചക്കന്റെ ഒരുപാട് ഫാമിലി ഉണ്ട്. കടിച്ചക്ക, അതൊക്കെ അതിൽപ്പെട്ട ഫാമിലീസ് പെട്ടാണ്. ഞാൻ കുറച്ചുകൂടി കാണിച്ചുതരാം വരി. ഇത് കണ്ട, ഇത് നങ്കടാക്ക്. ചെമ്പടാക്ക് ഇവിടെ കായ്ക്കുന്നില്ല. ചെമ്പടാക്ക് പ്ലാവിന് ഭയങ്കര ഡാമേജ് വരുന്നുണ്ട്. ചെമ്പടാക്ക് ചീനി കായ്ക്കുന്നുണ്ട്. ഇതാണ് നങ്കടാക്ക്. നങ്കടാക്കിന്റെ വീഡിയോ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നിറയെ കായ ഉണ്ടാവും. ഇവിടെ നല്ല പിടിക്കുന്ന ഒരു പ്ലാവാണ്. പ്ലാവിന് കൂടുതൽ കേടുണ്ടാവില്ല. ഇത് ലീഫ് കണ്ടാൽ മനസ്സിലായി. ലീഫ് കണ്ടു ഇതാണ്ടോ നങ്കടാക്കിന്റെ ലീഫ് കണ്ടോ. ഇത് താമരച്ചക്ക കണ്ടോ, ഉണ്ട ഉണ്ടായിട്ട് ചെറിയ ഉണ്ടായിട്ടുണ്ടാകുന്ന ഒരു പ്ലാവാണിത്, താമരച്ചക്ക. ഇത് കണ്ടോ സിദ്ധു, സിദ്ധു സങ്കര എന്നൊക്കെ പറഞ്ഞ കർണാടകത്തിന്റെ പ്ലാവാണ്. ഇതിന്റെ ഇല ഇങ്ങനെ കോടിക്കൊണ്ടിരിക്കും. പലരും ചോദിക്കാറുണ്ട് സിദ്ധു ഇത് സിദ്ധു ആണോ സിദ്ധു ആണോ. സിദ്ധുവിന്റെ ഇല കണ്ടോളൂ, ഇതാണ്ടോ ഇങ്ങനെ കോടിക്കൊണ്ടാ ഉള്ളോട്ട് ഇങ്ങനെ വളഞ്ഞുകൊടുക്കും സിദ്ധു. ഇതിവിടെ കായ്ച്ചിട്ടില്ല, 4 വർഷം എടുക്കും സിദ്ധു കായ്ക്കാനെന്നാ പറയുന്നത് കേട്ടോ. നമ്മുടെ സീഡ്ലെസ് ജാക്ക്, കുരുല്ലാത്ത ചക്ക. ഒരു കായ ഉണ്ടായിട്ടുണ്ട്, അത് കൊഴിഞ്ഞു പോയി, പിന്നെ കായ്ച്ചിട്ടില്ല. ഇത് ആയുർ ജാക്കില്ലേ, ആയുർ ജാക്കിന്റെ ഫാമിൽ നിന്ന് കൊണ്ടുവന്ന് നട്ട പ്ലാവാണ്. പക്ഷെ ടേസ്റ്റ് ഏകദേശം വിയറ്റ്നാം എയർലിന്റെ അതേ ടേസ്റ്റ് തന്നെയാണ് ചക്കൊക്കെ ഉള്ളത്. നല്ല ചക്ക, ഇഷ്ടംപോലെ ചക്ക ഉണ്ടാകുന്നുണ്ട്. പക്ഷേ വിയറ്റ്നാം എയർലിന്റെ പ്ലാവ് ഭയങ്കര സെൻസിറ്റീവ് ആണ്. ഇതിന് വലിയൊരു കുഴപ്പമില്ല, പ്ലാവിന് സ്ട്രോങ് ആണ്. ചെറിയൊരു മാറ്റം കാണുന്നുണ്ട്. എനിക്കറിയില്ല, കൂടുതൽ പഠനം നടത്തിയാലേ അറിയുള്ളൂ. പക്ഷേ സൂപ്പർ സാധനമാണ്.
ഇതാണ് ചെമ്പടാക്ക് ചീനി. നിറയെ ചക്ക ഉണ്ടാവും. ഇതുണ്ടോ ചെമ്പടാക്ക് ചീനി. ഏകദേശം 3 വർഷമായ പ്ലാവാണ്. നിറയെ ചക്ക, ഒരു കംപ്ലൈന്റ് ഉണ്ടാവില്ല. സംഗതി ഒരു പഞ്ചക്കനെ മാതിരി കേട്ടോ, വരിക്കല്ലത്. കറി വെക്കാനും ഉപ്പേരി വെക്കാനൊക്കെ ടോപ്പ്. അതുമാതിരി വരിച്ചക്കല്ല, പഞ്ചക്ക, നല്ല മധുരമുള്ള ചക്കയാണ് ചെമ്പടാക്ക് ചീനി. ഇതാണ് ദുരിയാനി. ഇന്തോനേഷ്യ തായ്ലൻഡിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാകുന്ന ഒരു പ്ലാവ് വെറൈറ്റി പെട്ടാണ് ദുരിയാനി. ഇതിന്റെ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവുക, കഴിക്കാൻ വലിയൊരു സുഖമൊന്നും ഉണ്ടാവില്ല. ഇതൊരു മെഡിസിൻ പ്ലാന്റ് ആണ് ദുരിയാൻ. ദുരിയാന്റെ ഇല കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. ഇതൊക്കെ മരാങ്കില്ലേ, മരാഗ്, അതിന്റെ തൈകളാണേ. അതിന്റെ ഫ്രൂട്ട് കാണിച്ചു നിങ്ങൾക്ക് മരാഗിന്റെ. ഇതാണ് മരാങ്ക്. ഇതാ മരാങ്കിന്റെ ചക്ക വലിക്കുന്നതാ നമ്മളെ കണ്ടോ, മരത്തമ്പ് കയറിയിട്ട് ഇതാ പഴുത്ത ചക്ക വലിക്കുന്നതാ മരാങ്ക്. നല്ല മധുരമുള്ള ചക്കയാണത്. അതിന്റെ തടി കണ്ടില്ലേ? ഇതുണ്ട് വിയറ്റ്നാമേറിലേക്കാണ് ഈ പ്രായത്തിൽ ചക്ക ഉണ്ടാവും. ഇതൊക്കെ ചെറിയ ചക്ക, ഇതൊക്കെ വലുതാവണമെങ്കിൽ നമുക്ക് മണ്ണിൽ വെക്കണം, അതല്ലെങ്കിൽ വലിയ വേറിലൊക്കെ സെറ്റ് ചെയ്യണം വിയറ്റ്നാമേറിൽ. ഇത് മരാങ്ക്. ഇതാ മരാങ്ക് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, അടിപൊളി സാധനം അത്. കണ്ടോ കണ്ടോ, നോമ്പായതുകൊണ്ട് തിന്ന് കാണിച്ചു തരാൻ കഴിയില്ല. കണ്ടോ, കൂഞ്ഞിങ്ങനെ വലിച്ചെടുക്കാൻ പറ്റും, വെള്ള കളറുള്ള. നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ ഇതിൻ്റെ ഒക്കെ മദർ പ്ലാന്റ് കാണാം, പരിചയപ്പെടാം. ഇതിനെപ്പറ്റി പഠിക്കണമെങ്കിൽ പഠിക്കുക, തൈകൾ വാങ്ങണമെങ്കിൽ വാങ്ങാം. എല്ലാ തൈകളും അവൈലബിൾ ആണ്, ചെറുതും വലുതും എല്ലാ സാധനങ്ങളും. ചെറിയ തൈകളൊക്കെയാണെങ്കിൽ കൊറിയർ കിട്ടും, ചെറിയ കുഞ്ഞു തൈകൾ. വലിയ തൈകളൊക്കെ വണ്ടിയിൽ കൊണ്ടുപോയാൽ പറ്റൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ, വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്ക് മെസ്സേജ് എടുക്കുക ചെയ്യുക. കോൾ ചെയ്തിട്ട് കാര്യമില്ല, കോൾ എടുക്കില്ല. മെസ്സേജ് ചെയ്താൽ റീപ്ലൈ കിട്ടും. ബൈ.